ഈ കുടുംബത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
അതുകൊണ്ടാണ് കോൺഗ്രസ്സിൽ ഇപ്പൊ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോബർട്ട് വധേരയെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ചോദ്യം ചെയ്യാമോ? ആരാ റോബർട്ട് വധേര? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ്. ആരാ പ്രിയങ്ക ഗാന്ധി? ഇവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് ജയിച്ചു വന്നവരാണ്. അവർക്ക് ഇവിടുത്തെ ഏത് വിഷയമാണ് അവർക്കറിയാം? അവർക്കൊരു വിഷയം അറിയാൻ വേണ്ടി പാടില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും അവരുടെ ഭർത്താവാണ്. ആ ഭർത്താവിന് അധികാരമുണ്ടെന്നാണ് കോൺഗ്രസ്സുകാർ പറയുക. എങ്ങനെയാ? 7 കോടിക്ക് മേടിക്കുക, 57 കോടിക്ക് വിൽക്കുക. ഇത് വേറെ എവിടെയാ പറ്റുക? ഇത് കോൺഗ്രസ്സുകാരത് പറഞ്ഞാൽ മനസ്സിലാ. ഈ അഴിമതി നടത്തിയാൽ തെറ്റല്ല എന്ന് ധരിക്കുന്ന ചില ആളുകളാണ് കോൺഗ്രസിൽ ഖദറിട്ട ആളുകൾ.
അതെ,
അവരുടെ ധാരണ പലപ്പോഴും അഴിമതിക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് മാത്രം അവതാരമെടുത്തവരാണ് തങ്ങളെന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇവരുടെ ജന്മത്തിന്റെ ജന്മോദ്ദേശം അഴിമതിയാണ്.
തീർച്ചയായിട്ടും. അതെ അതെ
ഇവരെ സംബന്ധിച്ച് ഈ അഴിമതിയെ ചോദ്യം ചെയ്താൽ ഇവർ പറയും ഞങ്ങളെ പാർശ്വവൽക്കരിക്കുന്നു, ഞങ്ങളെ ചോദ്യം ചെയ്യുന്നു, ഞങ്ങൾ ഇല്ലാണ്ടായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതെ. ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു.